ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇലക്ഷനിൽ മത്സരിക്കുക, അതുപോലെ തന്നെ MLA ആയി ഈ നിയമസഭയിൽ പോയി തല്ലുകൂടുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് അദ്ദേഹം ചെയ്യേണ്ടത് ഇപ്പോൾ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനും അതുപോലെ തന്നെ UDF സംവിധാനത്തെ മൊത്തത്തിൽ ശക്തിപ്പെടുത്താനും പാലക്കാട് UDFന്റെ സ്ഥാനാർത്ഥി ആരായാലും ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുവാനുള്ള ഒരു പ്രവർത്തനങ്ങളിൽ മുഴുകേണ്ട ഒരു നേതാവാണ് ഇപ്പോൾ രാഹുൽ. രാഹുൽ മാങ്കൂട്ടം നേരിട്ട് വന്ന് സ്ഥാനാർത്ഥിയാവുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഒരു നല്ല സന്ദേശമല്ല നൽകുന്നത് എന്നുള്ളത് നമ്മളിൽ കാണേണ്ടത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം കുറച്ചുകൂടി മൂക്കാനുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഒരാളെ ഇറക്കുമതി ചെയ്ത് പാലക്കാട് മത്സരിപ്പിക്കേണ്ട കാര്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് എവിടെയും മത്സരിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉരുത്തിരിയുന്നേ. കാരണം ഇനിയും കുറച്ചും കൂടി മോശമാവാനുണ്ട്. ഇപ്പൊ 2 വർഷമൊക്കെ ആകുമ്പോഴേക്ക് ഈ
അല്ല, പത്തനംതിട്ടയിൽ ഈ തവണ ഒരു MLA പോലും പാർട്ടിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ വെച്ചാൽ പത്തനംതിട്ട എന്ന് വെച്ചാൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ മെജോറിറ്റി ഉള്ള ഒരു ജില്ലയാണ്.
ഇല്ല
അതായത് കെ കരുണാകരൻ പത്തനംതിട്ട ജില്ല രൂപീകരിക്കുന്ന സമയത്ത് തന്നെ ഇത് കോൺഗ്രസിന്റെ കയ്യിൽ എന്നും സുരക്ഷിതമായിട്ടൊരു ജില്ല ഇരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ രൂപീകരിച്ച ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത്. പക്ഷെ ആ പത്തനംതിട്ട ജില്ലയ്ക്കിലെ കോൺഗ്രസിനകത്തെ തമ്മിലടിയാണ് അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ എല്ലാവരും ഈ 5 സീറ്റുകളിലും പരാജയപ്പെടാനുള്ള സാധ്യത തെളിയിച്ചു. നേരത്തെ റാന്നി കോൺഗ്രസിന്റെ കയ്യിലിരുന്നതാണ്, കോന്നി കോൺഗ്രസിന്റെ കയ്യിലിരുന്നതാണ്, അടൂര് കോൺഗ്രസിന്റെ കയ്യിലിരുന്നതാണ്, ഈ ആറന്മുള, പത്തനംതിട്ട ഇതൊക്കെ കോൺഗ്രസിന്റെ കയ്യിലിരുന്ന സീറ്റുകളാണ്. പക്ഷേ ഈ സീറ്റുകളൊക്കെ നഷ്ടപ്പെട്ടു പോയത് കോൺഗ്രസിന്റെ കയ്യിലിരിപ്പുണ്ട്.
കയ്യിലിരിപ്പ് കൊണ്ടു. അതെ അതെ
ഈ തിരുവല്ല പോലും കോൺഗ്രസിന്റെ കയ്യിലിരുന്നാണ്. തിരുവല്ലയും പത്തനംതിട്ടയും പെടുന്നതാണല്ലോ.
അതെ അതെ
അപ്പൊ ഈ തിരുവല്ല കേരള കോൺഗ്രസ് എമ്മിന്റെ നേതാവ് അവിടെ മത്സരിച്ച് ജയിച്ചു കൊണ്ടത്. പക്ഷെ ഇതിന്റെയൊക്കെ കോൺഗ്രസിൽ നിന്ന് പോയതാണ്. ഈ 5 നിയോജക മണ്ഡലങ്ങളും പത്തനംതിട്ടയിൽ തിരിച്ചു പിടിക്കാനുള്ള ഒരു ദൗത്യമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റെടുക്കേണ്ടത്.
അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ ഇറക്കുമതി ചെയ്ത് MLA ആക്കി കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ കോൺഗ്രസില്ല. കാരണം കോൺഗ്രസിനെ ഇനി കുറച്ചുകൂടി ക്ഷമിക്കാനുണ്ട്. 1.75 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇലക്ഷൻ വരാൻ പോവാണ്. ആ ഇലക്ഷനെ പോലും സ്വാധീനിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പൊ നടക്കുന്നത് നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇപ്പം നമുക്കറിയാം വയനാട് തെരഞ്ഞെടുപ്പ് എന്താണ് സംഭവിക്കുക എന്നും വയനാട്ടിൽ ആരാണ് ജയിക്കുക എന്നൊക്കെ ഏത് അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയുന്നതാണ്. അവിടെ രാഹുൽ ഗാന്ധി കിട്ടിയതിനേക്കാൾ വോട്ട് കൂടുതൽ കിട്ടി പ്രിയങ്ക ഗാന്ധി ജയിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. കാരണം ആരാണ് എതിരാളി എന്ന് പോലും പറയാൻ പറ്റാതെ, അല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടതുണ്ടോ എന്ന് പോലും ചർച്ചയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്.
ഇതിനകത്ത് ഈ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു ഇലക്ഷൻ കോർഡിനേറ്ററും കൂടിയാണ്.
അതെ അതെ,
അതായത് തൃക്കാക്കരയിലും നമ്മൾ നേരിട്ട് തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, തൃക്കാക്കരയിൽ പുതുപ്പള്ളിയിലും ഒക്കെ അദ്ദേഹത്തിന്റെ ആ ഒരു സാമർഥ്യം അത് നല്ല ഒന്നാം തരം.
പുതുപ്പള്ളിയിലും
കാരണം ഈ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും മികച്ച ഇലക്ഷൻ മാനേജർ തന്നെയാണ് VD Satheesan. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷൻ പ്രചരണവും മറ്റുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലൊന്നും ഒരു വീഴ്ചയും, അതായത് വളരെ കേഡർ സ്വഭാവത്തോടു കൂടി തന്നെ പാർട്ടിയുടെ സംവിധാനത്തെ കൊണ്ടു നടക്കാൻ ശേഷിയുള്ള ആളാണ് തന്നെയുള്ള പ്രതിപക്ഷ നേതാവ്. പിന്നെ അതിനിടയിൽ ചിലപ്പോ ഈ KPCC പ്രസിഡന്റുമായിട്ടുള്ള ചില ക്ലാഷുകൾ.
അല്ല, KPCC president ഒന്നും ഇപ്പൊ ഇനി ഈ അദ്ദേഹം ചികിത്സയിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന് ഇനി അത്തരത്തിലുള്ള ഒരു ഇലക്ഷൻ പൂർണ്ണമായും പ്രചരണങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റുന്ന ഇപ്പോൾ ഒരു സാഹചര്യത്തിലല്ല അദ്ദേഹം ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായും ഇലക്ഷൻ പ്രചരണമൊക്കെ VD സതീശന്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും.